അടിമുടി ദുരൂഹത, അതാണ് സെബാസ്റ്റ്യൻ. മൂന്ന് സ്ത്രീകളെ കാണാതായ കേസുകളിൽ ആരോപണ വിധേയനായ പള്ളിപ്പുറം ചെങ്ങാന്തറ സി എം സെബാസ്റ്റ്യൻ എന്ന അറുപത്തഞ്ചുകാരൻ്റെ ജീവിതവും വീടുമെല്ലാം അടിമുടി ദുരൂഹത നിറഞ്ഞത്. ബ്രോക്കർ ജോലിയും സ്ഥിരം യാത്രകളും ലോഡ്ജുകളിൽ താമസവും പതിവാക്കിയ ആളാണ് സെബാസ്റ്റ്യൻ. ദിവസങ്ങൾ കൂടുമ്പോഴാണ് വീട്ടിലെത്താറുള്ളത്. വീടിനോട് ചേർന്ന രണ്ടര ഏക്കർ സ്ഥലത്ത് ഇയാൾ കൃഷി ചെയ്തിരുന്നില്ല. വനം പോലെ കാട് കയറിയ സ്ഥലത്തിന് നടുക്കുള്ള വീടും എന്നും ദുരൂഹതകൾ നിറഞ്ഞതാണ്. കുളങ്ങളിൽ മാംസം തിന്നുന്ന പിരാന, ആഫ്രിക്കൻ മുഷി തുടങ്ങിയ മീനുകളെ ഇയാൾ വളർത്തിയിരുന്നു. നാട്ടിൽ അമ്മാവൻ എന്നാണ് ഇയാൾ അറിയപ്പെട്ടത്. സെബാസ്റ്റ്യന്റെ സാമ്പത്തിക ഇടപാടുകൾ ക്രൈംബ്രാഞ്ചിനെ അമ്പരപ്പിക്കുകയാണ്. രണ്ടു വർഷത്തിനിടെ ജില്ലയുടെ വടക്കൻ മേഖലയിലെ ഒരു സഹകരണ ബാങ്കിലെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയും മറ്റൊരു സഹകരണ ബാങ്കിലെ അക്കൗണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപയും സെബാസ്റ്റ്യൻ പിൻവലിച്ചു. ഈ പണത്തിന്റെ ഉറവിടം, പിൻവലിച്ചത് എന്തിനു വേണ്ടിയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ക്രൈംബ്രാഞ്ചിന്റെ മുൻപിലുള്ളത്. കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ അൻപത്തിരണ്ട്, വാരനാട് സ്വദേശി റിട്ട ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ഐഷ അമ്പത്തിയേഴ് എന്നിവരെ വസ്തു ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണ് സെബാസ്റ്റ്യൻ പരിചയപ്പെട്ടത്. ബിന്ദുവിന്റെ എറണാകുളം ഇടപ്പള്ളിയിലുള്ള ഭൂമി തന്റെ പേരിൽ വ്യാജമുക്തിയാർ തയ്യാറാക്കി ഒന്നേ പോയിന്റ് മൂന്ന് കോടി രൂപയ്ക്ക് സെബാസ്റ്റ്യൻ വിൽപ്പന നടത്തിയതായി ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. ബിന്ദുവിന്റെ പേരിലുള്ള മറ്റു വസ്തുവകകൾ വിറ്റ വകയിലും സെബാസ്റ്റ്യന് പണം ലഭിച്ചിട്ടുണ്ട്. ഐഷയെ കാണാതാകുമ്പോൾ ഭൂമി വാങ്ങാനുള്ള പണവും സ്വർണ്ണാഭരണങ്ങളും കൈവശമുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ. ഏറ്റവും ഒടുവിൽ കാണാതായ ഏറ്റുമാനൂർ അതിരമ്പുഴ കോട്ടമുറി കാക്കനാട്ട് കായലിൽ ജൈനമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ സെബാസ്റ്റ്യൻ വിൽപ്പന നടത്തിയെന്നും കണ്ടെത്തി. കാണാതായ സ്ത്രീകളിൽ നിന്ന് ഇയാൾ എത്രമാത്രം സമ്പാദ്യം കവർന്നിട്ടുണ്ടെന്ന് കണ്ടെത്താനാണ് സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കുന്നത്. തന്റെ കയ്യിൽ നൂറ്റി അൻപത് പവൻ സ്വർണമുണ്ടെന്ന് സെബാസ്റ്റ്യൻ പറഞ്ഞിരുന്നതായി അയൽവാസികൾ പറയുന്നു. സെബാസ്റ്റ്യൻ സാമ്പത്തിക സഹായം നൽകിയിരുന്ന ചിലരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന്റെ സുഹൃത്തും സ്ഥലക്കച്ചവടക്കാരനുമായ കഞ്ഞിക്കുഴി എസ് എൽ പുരം സ്വദേശിയെ കോട്ടയം ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തിരുന്നു. ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന്റെ സുഹൃത്തും സ്ഥലക്കച്ചവടക്കാരനുമായ കഞ്ഞിക്കുഴി എസ് എൽ പുരം സ്വദേശിയെ കോട്ടയം ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്നിന് കണിച്ചിക്കുളങ്ങരയിൽ യുവ വ്യവസായിയെ കാർ തടഞ്ഞ് തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാൾ. ദേശീയപാത നിർമ്മാണത്തിനാവശ്യമായ കല്ലും മണലും വിതരണം ചെയ്ത രണ്ട് കരാറുകാർ തമ്മിലുള്ള ലാഭവിഹിതം പങ്കുവെക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമായിരുന്നു അന്നത്തെ ഭീഷണിക്ക് കാരണം. ഇതിൽ ഒരു കരാറുകാരന് സെബാസ്റ്റ്യന്റെ സുഹൃത്തായ എസ് എൽ പുരം സ്വദേശി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ നൽകിയിരുന്നു. ഇതിന്റെ സ്രോതസ്സും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. കൂടുതൽ സ്ത്രീകളെ ഇയാൾ കൊലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന സംശയവും അന്വേഷണ സംഘത്തിനുണ്ട്. ഇതിനിടെ പതിനേഴാം വയസ്സിൽ ബന്ധുക്കൾക്ക് ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകി വധിക്കാൻ ശ്രമിച്ചിരുന്നതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരിക്കുകയാണ്. സെബാസ്റ്റ്യൻ ഇതുവരെയും ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നില്ല. ഇയാളെ ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ ചോദ്യം ചെയ്യുന്നതിനുള്ള നടപടികളാണ് അന്വേഷണ സംഘം സ്വീകരിക്കുന്നത്. മൂന്ന് പേരും കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് നിഗമനം. ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ ബിന്ദു പത്മനാഭൻ, ഐഷ ജൈനമ്മ എന്നിവർ കൊല്ലപ്പെട്ടിരിക്കാമെന്ന നിഗമനത്തിൽ തന്നെയാണ് ക്രൈംബ്രാഞ്ച്. മൂന്ന് കേസുകളിലും സെബാസ്റ്റ്യന്റെ ബന്ധം തെളിവുകളോടെ സ്ഥിരീകരിച്ചുവെങ്കിലും ഇവരെ എങ്ങനെ എപ്പോൾ കൊന്നുവെന്നും മൃതദേഹങ്ങൾ എവിടെ എങ്ങനെ മറവ് ചെയ്തെന്നുമുള്ള ചോദ്യങ്ങൾ അന്വേഷണ സംഘങ്ങൾക്ക് വെല്ലുവിളിയാണ്. ജൂലൈ ഇരുപത്തിയെട്ടിന് സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നടത്തിയ പരിശോധനയിൽ ലഭിച്ച ശരീരാവശിഷ്ടങ്ങൾ മാത്രമാണ് ഇതുവരെ ലഭിച്ച കാര്യമായ തെളിവ്.